ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഞങ്ങളോട് പ്രസവിച്ചുണ്ടായ പൂച്ചക്കുട്ടി കേട്ടോ. ആ പൂച്ചക്കുട്ടി പന്ത് കളിക്കുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് കുട്ടികൾ ഇങ്ങനെ എന്താ പറയുക, ഓലിട്ട് ഈർക്കളി ഇട്ടിട്ട് ഇങ്ങനെ കാണിച്ചിരിക്കുമ്പോൾ അവർ അതിൻ്റെ കൂടെ കളിക്കുക പൂച്ചാട്ടാ. ചെറിയ കുട്ടിയാ, പ്രസവിച്ചിട്ടിപ്പോൾ കുറച്ച് നാളുകളായിട്ടുള്ളത്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒരു കുട്ടീനെ ഇവിടെ പ്രസവിച്ചിട്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു പറയല്ലോ. രണ്ടെണ്ണത്തിനെ എടുത്ത് കൊണ്ടുപോയി. ഒരെണ്ണത്തിന് എന്തോ കടിച്ച് കീറി. എന്നിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നാക്കിയതാ. അമ്മയും കുട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. എന്നിട്ട് കളിക്കണ കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര ഒരു കൗതുകം തോന്നിട്ടോ എനിക്ക്. പക്ഷെ എനിക്ക് പൂച്ചകളോടൊന്നും ഇഷ്ടമല്ല. കുട്ടികളുടെ അടുത്തേക്ക് പോകുന്നതൊന്നും എനിക്കിഷ്ടമല്ല, പേടിയാണ്. അതെല്ലാം മാന്തലും കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇഞ്ചക്ഷൻ അടിക്കാൻ പോകുള്ളൂ. ഞാൻ എപ്പോഴും ചീത്ത പറയും, ഇഞ്ചക്ഷൻ കിട്ടി മാന്ത് കിട്ടിയെന്ന് വെച്ചാൽ അപ്പം ഇഞ്ചക്ഷൻ അടിക്കേണ്ടി വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവര് ഒരു അടി അകലെ നിന്നിട്ടേട്ടാ പൂച്ചക്കുട്ടീനെ കളിപ്പിക്കുള്ളൂ. സൗണ്ട് ഉണ്ടാക്കുന്നു. ഉണ്ടായിരിക്കും.
എന്തമ്മ? ആ പൂച്ചക്കുട്ടി കഴിച്ചു.